അങ്ങനെ ആ PR വാർത്തയും സ്വാഹ. എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, നാടൻ ബോംബ്, PR ഏജൻസിയുടെ റിലയൻസ് ബന്ധം, ഒലക്കേട മൂട്. എന്തായി? പവനായിതോ ശവമായി കിടപ്പുണ്ട്. വിശദീകരിച്ച് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. PR കമ്പനിയെ താൻ ക്ഷണിച്ചതല്ല, PR കമ്പനിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മുൻ ഹരിപ്പാട് MLAയുടെ മകനായിട്ടുള്ള സുബ്രഹ്മണ്യം പാർട്ടിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തി ഹിന്ദു എന്ന ദേശീയ മാധ്യമത്തിൽ ഒരു അഭിമുഖം കൊടുക്കാമോ എന്ന് ചോദിക്കുന്നു. താല്പര്യമുള്ളതുകൊണ്ട് സമ്മതിക്കുന്നു. ബാക്കിയൊന്നും തനിക്കറിയില്ല. അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇനി ഹിന്ദുവും അവരും വിശദീകരിക്കട്ടെ. കേരള ഹൗസിൽ നടന്ന ഇന്റർവ്യൂവിൽ 3 പേർ പങ്കെടുത്തു. അതിൽ സുബ്രഹ്മണ്യനെ മാത്രമാണ് തനിക്കറിയാമായിരുന്നത്. അയാൾക്ക് PR ബന്ധമുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല. പക്ഷേ അയാൾ പഴയ MLAയുടെ മകനാണെന്നുള്ള നിലയ്ക്ക് തനിക്ക് നല്ല ബോധ്യമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പുറത്തു വന്ന ഇന്റർവ്യൂ അത് ഒരു ജില്ലയെ സംബന്ധിച്ച് ആക്ഷേപിക്കാനെന്നുള്ള വാർത്തയൊക്കെ നിങ്ങളുടെ നരേഷനാണ്. അങ്ങനെ താനൊന്നും പറഞ്ഞിട്ടില്ല. പറയാത്ത കാര്യം വാർത്ത കൊടുത്തതിൽ ഹിന്ദു ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് തനിക്ക് പറയാനുള്ളത്. വളരെ ക്ലാരിറ്റിയോടുകൂടി PR വിഷയത്തിൽ മറുപടി പറഞ്ഞു. പിന്നീട് ആ വാർത്താ സമ്മേളനത്തിൽ കണ്ടത് നമ്മുടെ മാപ്രകൾക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല. പാളയം ചന്തയിൽ കൂടെ നടന്നാൽ കേൾക്കുന്ന ഒരു കോലാഹലമുണ്ട്. പലതരം കച്ചവടക്കാർ ഓരോ സാധനത്തെക്കുറിച്ച് വിളിച്ചു പറയുന്നതും അതിനെ ബാർഗെയിൻ ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള ഒരു മൊത്തത്തിലുള്ള ഒച്ചപ്പാട്. അതാണ് വാർത്താ സമ്മേളനം. ആഹാ, എത്ര മനോഹരം! ചോദ്യം ചോദിക്കുന്നു എന്നാണ് പേര്. മര്യാദയ്ക്ക് അല്ല, എല്ലാം കൂടി കിടന്ന് കൂട്ട നിലവിളി ഉയർത്തുകയാണ്. ഞാൻ ചോദിച്ച് വൈറലാവണം, ഞാൻ ചോദിച്ച് വൈറലാവണം, ഞാൻ ചോദിച്ച ചോദ്യം കിടുവാണെന്ന നിലയ്ക്ക് ഒരു കിടമത്സരം അതിനകത്ത് തന്നെ കണ്ടു. അതിനപ്പുറത്തേക്ക് മുഖ്യമന്ത്രി പറഞ്ഞ മറുപടിയിൽ അദ്ദേഹം പറഞ്ഞ രീതിയിലോ അല്ലെങ്കിൽ പറഞ്ഞ ഭാഷയിലോ വളരെ കൃത്യമായി ബോധ്യപ്പെടുന്നുണ്ട്, ഒന്നും ഒളിക്കാനില്ലാത്ത വ്യക്തിക്ക് എന്തും തുറന്നു പറയാം. അതുകൊണ്ട് സംഭവിച്ച കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. 3 പേർ ഇന്റർവ്യൂവിൽ പങ്കെടുത്തു. ഇന്നലെ വരെ 2 പേരായിരുന്നു. ഈ ഇന്റർവ്യൂവിന് വരുന്ന അവതാരക ആരായിരിക്കുമെന്നതിനെ സംബന്ധിച്ചും തനിക്കറിയില്ലായിരുന്നു. അതും സുബ്രഹ്മണ്യൻ എന്ന വ്യക്തി തന്നെയാണ് അറേഞ്ച് ചെയ്തത്. അതിനെ സംബന്ധിച്ച് താൻ പറയാത്ത കാര്യങ്ങൾ വാർത്ത വന്നതിനെക്കുറിച്ച് ഈ ഇന്റർവ്യൂ അറേഞ്ച് ചെയ്തവർ വിശദീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു. ആദ്യം മലപ്പുറം ജില്ലയെ അധിക്ഷേപിച്ചു എന്ന് തുടങ്ങി. അതിനെ സംബന്ധിച്ച് താൻ പറയാത്ത കാര്യമെന്ന് മുഖ്യമന്ത്രി തന്നെ അറിയിച്ചപ്പോൾ അത് പറയാത്ത കാര്യമായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്ന PR ടീമുകാർ എഴുതി നൽകി എന്നായിരുന്നു ഹിന്ദുവിൻ്റെ വിശദീകരണം. എന്നാൽ PR agency അല്ല, അതിലൊരു വ്യക്തിയെ ബന്ധമുണ്ടായിരുന്നു. ആ വ്യക്തി ഇത് അറേഞ്ച് ചെയ്യട്ടെ, നേരത്തെ പാർട്ടിയുമായി ബന്ധമുള്ളതായതുകൊണ്ട് സമ്മതിച്ചു. അതിനെയാണ് ഈ രീതിയിലൊക്കെ വക്രീകരിച്ചെടുത്തത്.
രാഷ്ട്രീയ ആരോപണമാണത്രേ. എന്തെങ്കിലും ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ ഏതൊക്കെ രീതിയിൽ വളച്ചു കൊണ്ടുപോകുന്നു, ആടിനെ പട്ടിയാക്കുന്ന രീതി. പിന്നെ PR work. പുതിയ കാലത്തെ ഡിജിറ്റൽ കാലമാണ്, സോഷ്യൽ മീഡിയ കാലമാണ്. ചിലപ്പോൾ PR work ചെയ്യേണ്ടി വരുമെന്ന്. കാര്യം പണ്ട് മാർക്സിസ്റ്റ് പാർട്ടി അത് ചെയ്തില്ല, അവർ എന്തിനിത് ചെയ്യുന്നു എന്നൊക്കെ ആരെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ പണ്ട് കാലഘട്ടത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ അത് മതിയായിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ അത് പോരാ. പുതിയ കാലഘട്ടത്തിലെ പുതിയ സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തി തന്നെയാണ് ഈ കാലഘട്ടത്തിലുള്ളവരോട് സംവദിക്കേണ്ടത്. അതെന്തോ മോശമാണെന്നൊക്കെ ചിലർ പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ അവരുടെ ഒരു പ്രത്യേക താല്പര്യവും വാർത്ത സൃഷ്ടിക്കാനുള്ള ചില തന്ത്രവുമാണ്. അതിനപ്പുറത്തേക്ക് ഒരു വ്യക്തിക്ക് ഇന്റർവ്യൂ കൊടുത്തതിനെ സംബന്ധിച്ചോ പറഞ്ഞതിനെ സംബന്ധിച്ചോ ഒരാശങ്കയുമില്ല. മലപ്പുറം എന്നൊരു ജില്ലയെ അധിക്ഷേപിക്കാൻ വേണ്ടി താൻ ഒന്നും പറഞ്ഞിട്ടില്ല. ബാക്കിയൊക്കെ ഇവിടെ വർഗീയ ടീംസ് ഉണ്ടല്ലോ, സംഘികളും സുഡാപ്പികളും ജമാഅത്ത് ഇസ്ലാമിക്കാരും PV അൻവറും, ഇവർ ഉൾപ്പെടുന്ന എല്ലാ വർഗീയ വിഷയങ്ങൾക്കും സർക്കാരിനെതിരെ വാർത്തകൾ സൃഷ്ടിക്കണം. അതിന് കിട്ടിയ എലമെന്റിനെ ആയുധമാക്കി എന്നതിനപ്പുറം ആ വിഷയത്തിൽ തനിക്കൊന്നും ഒളിക്കാനില്ലെന്ന് മുഖ്യമന്ത്രി ഒറ്റ വാർത്താ സമ്മേളനത്തിലൂടെ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.